LATHA TEXTILES Onam കളക്ഷനിൽ കൊണ്ടുവരുന്ന ഫ്ലവർ ഡിസൈനോട് കൂടിയ digital print വന്നിരിക്കുന്ന സാരി നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ ആവശ്യപ്രകാരവും ഇഷ്ടപ്രകാരവും ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി സാരിയുടെ കളക്ഷനാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ടിഷ്യൂവിൽ വന്നിരിക്കുന്ന കേരള സാരിയാണ് കാണിക്കുന്നത്. അതിമനോഹരമായൊരു digital print ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ സാരിയിൽ വന്നിരിക്കുന്ന ആ ഒരു digital print. ഇതിൽ നമുക്കൊരു മജന്ത ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് മജന്ത, കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു മജന്ത, പിന്നെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു മജന്ത കളറിൽ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ആണ്. ശരിക്കും ഒരു എംബ്രോയിഡറി ഡിസൈൻ പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള digital print. ഇതുണ്ട്, അതിന്റെ വലിയ പ്രിന്റ് കാണിച്ചു തരാം. ശരിക്കും എംബ്രോയിഡറി ഡിസൈൻ പോലെ തന്നെ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ആണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഇത് മുകളിലത്തെ പ്രിന്റിൽ നിന്ന് വരുന്ന വ്യൂ ആണ്. ഇവിടെ നമുക്കൊരു വലിയ പ്രിന്റും അതുപോലെ തന്നെ ലോവർ പാർട്ടിലാണ് പിന്നെ നമുക്ക് പ്രിന്റ് വന്നിരിക്കുന്നത്. അപ്പർ പാർട്ട് പ്ലെയിൻ ആണ്. താഴത്തെ പാർട്ടിലാണ് നമുക്ക് ആ ഒരു മനോഹരമായ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ കാണിക്കുക. ഇത് കണ്ടോ, നമ്മളിത് വേറെ ചെയ്ത് കഴിഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഫ്രണ്ടിൽ ഇങ്ങനെ നിറച്ചിങ്ങനെ ഈ ഒരു പ്രിന്റ് വന്നിരിക്കുക. നടക്കുമ്പോൾ നക്കി നല്ല രസമായിട്ടായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഇത് കണ്ടോ, നമ്മുടെ ബോർഡർ വരുന്നത് ഗോൾഡൻ ജെറി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. മുകളിലും താഴെ നമുക്ക് സെയിം എടുത്ത് തന്നെ വന്നിരിക്കുന്നു. ഇനി ഇത് കണ്ടോ, മുന്താണിയാണ് കാണേണ്ടത്. മുന്താണിയിൽ നമുക്ക് നിറച്ചും ആ ഒരു പ്രിന്റ് വലിയ വലുപ്പത്തിൽ കൊടുത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണിയാണ് വന്നിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ടാസൽസ് നമുക്കൊരു ഡാർക്ക് മജന്ത ഷെയ്ഡിൽ വന്നിരിക്കുന്ന ടാസൽസ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് ടിഷ്യൂവില് ഒരു മജന്ത കളറിലുള്ള ഡോട്ട് ഡിസൈൻ ആണ്, പോൾഗ ഡോട്ടിന്റെ ഡിസൈൻ ആണ് നമുക്ക് ബ്ലൗസ് പീസിൽ വന്നിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലായിരിക്കും ഔട്ട്ലുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള digital print ആണ് വന്നിരിക്കുന്നത്. നല്ല വൈൻ കളറിലുള്ള ഫ്ലോറൽ digital print ആണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ലോവർ പാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കളർ ഷെയ്ഡാണ് ഈ സാരിയുടെ ആ ഒരു ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അടിപൊളിയായിട്ടൊരു കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും ആ വൈൻ കളറിലുള്ള പ്രിന്റ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണിയാണ് കണ്ടോ. അത് ടാസൽസ് ആണെങ്കിലും വൈൻ കളറിലുള്ള ടാസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ടിഷ്യൂവില് വൈൻ കളറുള്ള പോൾക്ക ഡോട്ട്സ് ആണ് നമുക്ക് ബ്ലൗസ് പീസ് ആയിട്ട് വന്നിരിക്കുന്നത്. രണ്ട് നമ്മൾ കാണിച്ചിരിക്കുന്ന രണ്ട് ഡിജിറ്റൽ പ്രിന്റിന്റെ സാരി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ആദ്യത്തെ വന്നിരിക്കുന്ന മജന്ത കളറിലുള്ളതാണേലും ഇപ്പം വന്നിരിക്കുന്ന ഈ വൈൻ കളറിലുള്ളതാണേലും നല്ല നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. റെഡി ടു ഡിസ്പാച്ച് ആണ്, Free Shipping ആണ്. സാരിയുടെ പ്രൈസ് വരുന്നത് പ്രൈസും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വൺ വൺ സെവൻ സീറോ ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.